നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ അത് നാളെ നിലവിൽ വരുമെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏകദേശം ഒരാഴ്ച മുമ്പാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത്തരത്തിലൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ആദ്യം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും അവർ അതിനെ അനുകൂലിച്ച് രംഗത്തെത്തി. ഹമാസിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കുന്ന രാജ്യങ്ങളെ ഹമാസ് അറിയിച്ചിരിക്കുന്നു, ഞങ്ങളും തയ്യാറാണ്, വെടിനിർത്താൻ തയ്യാറാണ്. ചില ഉറപ്പുകൾ അമേരിക്കൻ പ്രസിഡന്റ് തന്നിട്ടുള്ള ഉറപ്പുകൾ പാലിക്കണം. അതാണ് ഇവിടെ ഹമാസ് മുന്നോട്ട് വച്ചിട്ടുള്ള ഡിമാൻഡ്. അതായത് ഇവിടെ ബന്ദികളെ വിട്ടുകൊടുക്കുന്നതിനനുസരിച്ച് ഇസ്രായേൽ തടവറകളിൽ കിടക്കുന്ന ഫലസ്തീൻകാരെ മോചിപ്പിക്കണം, അവരുടെ മോചനം ഉറപ്പുവരുത്തണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ഹമാസ് പറയുന്നത്, 2 മാസത്തേക്കാണ് ഈ വെടിനിർത്തൽ. ഈ 2 മാസ കാലയളവിനുള്ളിൽ ചർച്ചകൾ നടത്തി പൂർണ്ണമായിട്ടുള്ള ഒരു യുദ്ധവിരാമത്തിന് തീരുമാനമുണ്ടാകണം. അക്കാര്യവും അമേരിക്കൻ പ്രസിഡന്റ് ഉറപ്പ് നൽകണം. അമേരിക്കൻ പ്രസിഡന്റ് അക്കാര്യം നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. അക്കാര്യത്തിൽ ഒരു ഉറപ്പുണ്ടാകണം എന്നുള്ളതാണ് ഹമാസിന്റെ ഡിമാൻഡ്. ഈ രണ്ട് കാര്യങ്ങളും അമേരിക്ക അംഗീകരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഒരു കാര്യം കൂടെ അവർ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഗസയിലേക്കുള്ള മാനുഷിക സഹായം എത്തിക്കേണ്ട കാര്യത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ്. എന്തായാലും വെടിനിർത്തൽ യാഥാർത്ഥ്യമാകട്ടെ, നാളെ മുതൽ യാഥാർത്ഥ്യമാകും, വെടിനിർത്തൽ നിലവിൽ വരുമെന്നൊക്കെയുള്ള വാർത്തകളാണ് കാണാൻ കഴിയുന്നത്. സമാധാനം തിരിച്ചു വരട്ടെ, അക്കാര്യത്തിലൊന്നും യാതൊരുവിധ തർക്കവുമില്ല. പക്ഷെ അടിമുടി ദുരൂഹതകൾ ബാക്കി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയർന്നു വന്ന ചില ചോദ്യങ്ങളുണ്ട്. എന്തിന്, ആർക്കു വേണ്ടി, ആരാണ് ഇത്ര തിടുക്കപ്പെട്ട് ഈ കാര്യങ്ങൾക്ക് പുറകിലൊക്കെ ഇവിടെ ചരടുകൾ വലിക്കുന്നത്? എന്താണ് അമേരിക്കക്ക് സംഭവിച്ചത്? എന്താണ് ഇസ്രായേലിന് സംഭവിച്ചത്? ഇതുവരെ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലാതിരുന്ന ഗസയിലെ പട്ടിണിപ്പാവങ്ങളെ കൊന്നുതള്ളിയിരുന്ന, ഏറ്റവും അവസാന ദിവസങ്ങളിലും അത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ നീങ്ങിയിരുന്ന ഇസ്രായേലിന്റെ മനം മാറാനുണ്ടായ സാഹചര്യം എന്താണ്? 12 ദിന യുദ്ധം, ഇറാനുമായിട്ടുള്ള യുദ്ധം, ആ യുദ്ധം സ്വിച്ചിട്ടതുപോലെയാണ് അവസാനിച്ചത്. എന്തുകൊണ്ടാണ് ആ യുദ്ധം പെട്ടെന്ന് അവസാനിച്ചത്? ആർക്കു വേണ്ടിയാണ് അവസാനിപ്പിച്ചത്? ഇസ്രായേൽ ആരെയാണ് ഭയപ്പെടുന്നത്? ഇറാനെയാണോ ഭയപ്പെടുന്നത്? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? അമേരിക്ക എന്തിനാണ് ഈ വിഷയത്തിൽ ഇടപെട്ട്? നോബൽ സമ്മാനം സ്വപ്നം കണ്ടാണോ ട്രംപ് ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ നടത്തുന്നത്? എന്തായാലും അതൊന്നുമായിരിക്കില്ല. അതിന് പിന്നിൽ എന്തോ ദുരൂഹതകളുണ്ട്, എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇവിടെ നേരത്തെ 12 ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രായേൽ സംഘർഷവുമായി ബന്ധപ്പെട്ട് അമേരിക്ക പോലും ഇസ്രായേലിനെ സഹായിക്കുന്നതിന് വേണ്ടി രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. ഇറാനിലെ ആണവ നിലയങ്ങൾക്കു നേരെ അമേരിക്കൻ B-2 bomber വിമാനങ്ങൾ തീതുപ്പി. അതിന് തൊട്ടടുത്ത ദിവസം തന്നെ ഇറാൻ പറഞ്ഞു കാര്യമായ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല, ചില അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുണ്ട്, എന്നാൽ അതിനപ്പുറം ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇറാന്റെ പ്രതികരണമുണ്ടായി. അമേരിക്കൻ ഇന്റലിജൻസും അക്കാര്യം തന്നെ പറഞ്ഞു. ട്രംപ് മാത്രം അത് അംഗീകരിച്ചില്ല.
എന്തായാലും അമേരിക്കൻ പത്രങ്ങൾ ഇറാനിലെ ആണവ നിലയങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത്. ഏറ്റവും അവസാനം പുറത്തു വന്ന പ്രധാനപ്പെട്ട വാർത്ത ഈ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ട് B-2 bomber വിമാനങ്ങൾ തിരിച്ചെത്തിയില്ല എന്നുള്ളതാണ്. 6 വിമാനങ്ങളാണ് തിരിച്ചെത്താതിരുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഇപ്പോഴും പല ചാനലുകളിലും കാണാൻ കഴിയുന്നുണ്ട്, പല സൈറ്റുകളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യഥാർത്ഥത്തിൽ 6 വിമാനങ്ങൾ തിരിച്ചു പോയിട്ടുണ്ട്, പുറപ്പെട്ട സ്ഥലത്തേക്ക് തിരിച്ചെത്തിയിട്ടില്ല. അത് തിരിച്ചെത്താതിരുന്നത് സാങ്കേതിക പ്രശ്നങ്ങളാണ്, എഞ്ചിൻ തകരാറാണ്, അല്ലെങ്കിൽ ഇറാന്റെ ആക്രമണത്തിൽ ആ വിമാനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള ചില വാർത്തകൾ അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല, ഇറാന്റെ ഭാഗത്ത് നിന്നൊരു അവകാശവാദവും ഉണ്ടായിട്ടില്ല. ഈ വിമാനങ്ങളെ ആക്രമിച്ചു എന്ന് പറയുന്ന ഒരു അവകാശവാദം ഇറാൻ ഇതുവരെ എവിടെയും ഉന്നയിച്ചിട്ടില്ല. എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. പെട്ടെന്നാണ് യുദ്ധം അവസാനിച്ചത്. അമേരിക്ക വല്ലാതെ ഭയന്നു പോയിട്ടുണ്ട് ഇറാനുമായിട്ടുള്ള ഈ ഒരു ആക്രമണത്തിൽ, ഇറാനുമായിട്ടുള്ള യുദ്ധത്തിൽ. അവസാനം അമേരിക്കൻ ബേസുകൾക്ക് നേരെ ഇറാന്റെ ഭാഗത്തു നിന്ന് ആക്രമണം ഉണ്ടായി. സിറിയയിൽ ഇതുവരെ ആരാണ് ആക്രമണം നടത്തിയത് എന്ന് പോലും വ്യക്തമല്ല. സിറിയയിൽ അമേരിക്കൻ ബേസിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ ഖത്തറിൽ ആക്രമണം ഉണ്ടായിട്ടുണ്ട്, അതുപോലെ ഇവിടെ ഇറാഖിൽ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടന്നതിന് തൊട്ടു പിന്നാലെയാണ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത്. ആദ്യം വെടിനിർത്തൽ അംഗീകരിച്ച് രംഗത്തെത്തിയത് ഇസ്രായേൽ തന്നെയാണ്. അതിനു മുമ്പ് തന്നെ ഇസ്രായേൽ വെടിനിർത്തലിന് തയ്യാറാണ്, കമ്നായി പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിരുന്നു. അതുപോലെ തന്നെ ഗസയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും അവസാന ദിവസങ്ങളിൽ പോലും, ഇന്നലെ പോലും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഗസയിലെ പട്ടിണിപ്പാവങ്ങൾക്ക് നേരെ വലിയ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഭക്ഷണത്തിൽ മാരക ലഹരി മരുന്ന് കലക്കി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് ഗസയിലെ വംശഹത്യ അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കത് നിർത്താൻ അവരുടെ മനസ്സ് അനുവദിക്കുന്നില്ല. ഏറ്റവും അവസാനവും അവർ നിരപരാധികളെ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് പെട്ടെന്ന് ഗസയിലും ഒരു വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുന്നത്. വെടിനിർത്തലിന് തിടുക്കം കൂട്ടുന്നത് ഇസ്രായേലാണ്, അമേരിക്കയാണ്. അവിടെയാണ് സംശയിക്കേണ്ടത്, ദുരൂഹതകൾ ബാക്കി നിൽക്കുന്നത് അവിടെയാണ്. എന്തായാലും വെടിനിർത്തൽ, ഞാൻ പറഞ്ഞല്ലോ, വെടിനിർത്തൽ യാഥാർത്ഥ്യമാകട്ടെ, തൽക്കാലത്തേക്കെങ്കിലും ഒരു ആശ്വാസം പാവപ്പെട്ട ഗസക്കാർക്കുണ്ടാകട്ടെ, പട്ടിണി പാവങ്ങൾക്കുണ്ടാകട്ടെ, അക്കാര്യത്തിലൊന്നും യാതൊരുവിധ തർക്കവുമില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ വെടിനിർത്തുന്ന ഏറ്റവും അവസാന ഘട്ടത്തിൽ പോലും ഇസ്രായേലിനെ ശക്തമായ തിരിച്ചടി കൊടുത്തുകൊണ്ട് ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡ് നെഞ്ചു വിരിച്ചു തന്നെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഇസ്രായേൽ സൈനികർക്കു നേരെ വ്യാപകമായി ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡിന്റെ ഭാഗത്ത് നിന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ പ്രത്യാക്രമണം ഉണ്ടായിട്ടുണ്ട്. 40ഓളം ഇസ്രായേലി സൈനികർ ഒത്തുചേർന്ന ഒരു പ്രദേശത്ത് വലിയ സ്ഫോടനം നടത്തിയെന്ന വാർത്തകൾ പുറത്തു വരികയാണ്. കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഇസ്രായേൽ സൈന്യത്തിന്റെ നഷ്ടം, അതായത് അവരുടെ ആളുകൾ മരണപ്പെട്ടതിന്റെ കണക്ക് വളരെ കുറവാണ്. അതിനേക്കാളൊക്കെ എത്രയോ അപ്പുറത്ത് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം നമുക്കറിയാം. ഈ യുദ്ധം 2023 ഒക്ടോബർ 7 ആരംഭിച്ച യുദ്ധം അന്ന് മുതൽ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വീക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് എത്ര ഇസ്രായേൽ സൈനികർ ഇതിനോടകം മരണപ്പെട്ടിട്ടുണ്ടാകും എന്ന കാര്യത്തെക്കുറിച്ച് അവർക്ക് സംശയമുണ്ടാകാനുള്ള സാധ്യതയില്ല. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഔദ്യോഗികമായ കണക്കിപ്പോഴും 500-ന് താഴെയാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡിന്റെ ഭാഗത്തു നിന്നും ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഉണ്ടായിട്ടുള്ള അറ്റാക്കിൽ 2 പേർ കൊല്ലപ്പെട്ടു എന്ന കണക്കാണ് ഇസ്രായേൽ ഇവിടെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ 40ഓളം ഇസ്രായേൽ സൈനികർ കൂട്ടം ചേർന്ന് നിൽക്കുന്ന, അവർ ഒത്തുകൂടിയിരുന്ന ഒരു പ്രദേശത്താണ് ഇവിടെ ഹമാസിന്റെ വലിയ ഒരു ഷെല്ലാക്രമണം ഉണ്ടായത്. വലിയ രീതിയിൽ തീ പിടിച്ചു, നിരവധി ആളുകളെ കത്തിക്കരിഞ്ഞ ഒരു അവസ്ഥയിൽ അവിടെ കണ്ടു എന്ന അവകാശവാദം ഹമാസിന്റെ ഭാഗത്തു നിന്നും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ശക്തമായ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നടക്കുന്നതിനിടെ തന്നെയാണ് ഈ ഗസ യുദ്ധവും അവസാനിപ്പിച്ചതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. എന്തായാലും ഇതിന് പുറകിൽ എന്താണ്, ഇതിന് പുറകിൽ അവർ കണ്ടിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, അവരുടെ അജണ്ട എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. എന്തായാലും അമേരിക്കൻ വിമാനവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തൽക്കാലം നാളെ മുതൽ ഇവിടെ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ അത് യാഥാർത്ഥ്യമാകും, വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരും എന്നുള്ള വാർത്തകൾ തന്നെയാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്.